90കളിലെ തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിന്ന നായികയായിരുന്നു മോഹിനി. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഈ നടി നാടോടി എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തുന്നത്. അടുത്തിടെ മലയാള സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് മോഹിനി തുറന്നു പറയുകയുണ്ടായി. തമിഴ് സിനിമയിലെ ചില വേഷങ്ങൾക്ക് വേണ്ടി ധരിക്കേണ്ടി വന്ന വസ്ത്രങ്ങളിൽ ഞാനൊട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. എന്നാൽ മലയാളത്തിൽ അങ്ങനെയായിരുന്നില്ല. തമിഴിൽ ഉണ്ടാകുന്നത് പോലുള്ള ഗോസിപ്പ് മലയാളത്തിൽ ഉണ്ടാകുമെന്ന ഭയവും എനിക്കില്ലായിരുന്നു, മോഹിനി പറയുന്നു. മമ്മൂട്ടിയെ ആദ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് സാർ, എന്റെ അമ്മ നിങ്ങളുടെ ആരാധികയാണെന്നാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും തന്റെ അമ്മയും ഒരേ തലമുറയാണെന്നല്ലേ ഉദ്ദേശിച്ചതെന്ന്. അദ്ദേഹം എപ്പോഴും അക്കാര്യം പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. മോഹൻലാലിനൊപ്പം ജോലി ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ ശരിക്കും ടെൻഷൻ അടിച്ചത്. കാരണം അദ്ദേഹം വളരെ പതുക്കെയേ സംസാരിക്കൂ. അപ്പോൾ എനിക്ക് മനസ്സിലാകില്ല. അദ്ദേഹം വളരെ മികച്ച നടനാണ്. അദ്ദേഹത്തോടൊപ്പം നമ്മൾ എത്ര നന്നായി അഭിനയിച്ചാലും പ്രേക്ഷകരുടെ ശ്രദ്ധ അദ്ദേഹം കൊണ്ടുപോകും, മോഹിനി പറയുന്നു.